നമസ്കാരം. ആധാരേ പ്രഥമേ സഹസ്രകിരണം താരാധിപം സ്വാശ്രയേ മാഹേയം മണിപൂരകെ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരാൻ മറക്കരുത്. ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. August മാസം 1-ാം തീയതി മുതൽ August മാസം 30-ാം തീയതി വരെയുള്ള മാസഫലത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. തൃക്കേട്ടയുടെ 1, 2, 3, 4, 5, 6 വൃശ്ചികക്കൂറാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്ന. മാനാപമാനങ്ങൾ മാറിക്കിട്ടും. കിട്ടാനുള്ള പണം തിരികെ കിട്ടും. വ്യാഴം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. തന്മൂലം പണസംബന്ധമായ കാര്യങ്ങൾ നടക്കും. ഗൃഹം പുതുക്കിപ്പണി. വിദ്യാർത്ഥികൾക്ക് നല്ല തൊഴിൽ ലഭിക്കും. വിദേശ ജോലി ലഭിക്കും. വിദ്യാവിജയമുണ്ടാകും. മാതാപിതാക്കൾക്ക് സന്തോഷിക്കാം. പ്രണയ സാഫല്യം നടക്കും. ദമ്പതിമാർക്ക് നല്ല സമയമാണ്. ഉല്ലാസയാത്ര പോകും. വീട് മോടി പിടിപ്പിക്കും. തൊഴിലിൽ ഉയർച്ച ഉണ്ടായും. ഷെയർ മാർക്കറ്റിൽ ഉയർച്ച ഉണ്ടാകും. പുതിയ വാഹനങ്ങൾ മേടിക്കും. ചെയ്യുന്ന ജോലികളിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തും. അപ്രതീക്ഷിത ധനം ലഭിക്കും. നിക്ഷേപങ്ങൾ കൂടും. വിദേശ യാത്ര പോകും. തുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കും. പുതിയ വാഹനങ്ങൾ മേടിക്കും. പരീക്ഷകളിൽ വിജയിക്കും. വീട് പണി പൂർത്തിയാക്കും. വീട് മോടി പിടിപ്പിക്കും. ആഗ്രഹങ്ങൾ മുക്കാലും സാധിക്കും. ഉന്നതരുമായ വ്യക്തിബന്ധം സ്ഥാപിക്കും. പുതിയ തൊഴിലിൽ ഏർപ്പെടും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. വിനോദയാത്ര പോകാൻ ഇടയാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കടബാധ്യതകൾ തീരും. പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും. ദാമ്പത്യം സന്തോഷകരമായിരിക്കും. ഉദരരോഗങ്ങളുടെ ശല്യം ഉണ്ടാകാൻ ഇടയുണ്ട്. യാത്രയിൽ രേഖകൾ നഷ്ടപ്പെടാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠിത്തത്തിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും. മാതൃസ്വത്ത് രേഖാമൂലം ലഭിക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും.
ഉന്നത ജോലിയിൽ ചേരും. അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവുമുള്ള മാസമാണ് ഇത്. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും അധിപനായ ശുക്രൻ നിവൃത്ത സ്ഥാനത്ത് ആണ്. കലാകാരന്മാർക്ക് നല്ല സമയമാണ്. പുതിയ ടെക്നിക്കിലേക്ക് ഇവർ പോകും. ആത്മവിശ്വാസം വർദ്ധിക്കും. IT മേഖലകൾ പുരോഗമിക്കും. മേലധികാരികളുടെ ഇഷ്ടം സമ്പാദിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. ആഗ്രഹങ്ങൾ സബലീകരിക്കും. മുടങ്ങിക്കിടന്ന തൊഴിലുകൾ പുനരുദ്ധീകരിക്കും. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ ഇടവരും. മുതിർന്നവരുടെ വാക്കുകൾ പാലിക്കണം. യുഗ്മരാശിയിലായതിനാൽ തൊഴിൽ പുറത്തേക്ക് പോകും. പുതിയ ജോലി ലഭിക്കും. വിദേശ ജോലിക്ക് സാധൂകരിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തടസ്സപ്പെട്ട വിവാഹം നടക്കും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം നടക്കും. ദമ്പതി സുഖം ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗൃഹപ്രവേശനമോ അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം, ഇല്ലെങ്കിൽ ഫോണിൽ കൂടി ബന്ധപ്പെടാം. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.